മധ്യത്തിലായി ഈ ഒഴുക്കിൻ്റെ ഈ റെഡ്യൂസ് ഉള്ള ഭാഗത്തും ഈ വൈഡുള്ള ഭാഗത്തിൻ്റെ നടുക്കായി പലപ്പോഴും ഒരു ചുഴി രൂപാന്തരപ്പെട്ടുകൊണ്ടേയിരിക്കും. അത് ശരിക്കും നമ്മൾ അതിലേക്ക് ചെന്ന് പെട്ട് കഴിഞ്ഞാൽ ഒരു പുറമെ കൂടെ നമ്മൾ നീന്തി പോവുകയാണെങ്കിൽ പക്ഷേ നീന്തിക്കൊണ്ടേ അങ്ങ് പോകാം. നിന്ന് കണ്ണൂരിലെ ഇരിട്ടിപ്പുഴയിൽ രണ്ട് സൈക്കോളജി ബിരുദ വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ച വാർത്ത രണ്ട് ദിവസം മുന്നേ നമ്മൾ കണ്ടു. അവരുടെ രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ ഇന്ന് കണ്ടു കിട്ടിയതായി വാർത്തയിൽ വന്നിട്ടുണ്ട്. ഷെഹർബാന, സൂര്യ എന്നീ രണ്ട് വിദ്യാർത്ഥികളുടെ മൃതദേഹമാണ് ഇന്ന് കരക്കെത്തിച്ചത്. മൃതദേഹം കണ്ടെത്താൻ വേണ്ടി രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി നാട്ടുകാരും ഫയർഫോഴ്സും സ്കൂബ ഡൈവേഴ്സും എൻ ഡി ആർ എഫും എല്ലാവരും കിണഞ്ഞു ശ്രമിച്ചു. പക്ഷേ ഇന്ന് അവരുടെ മൃതദേഹം, ഫസ്റ്റ് ഷെഹർബാനയുടെയും രണ്ടാമത് സൂര്യയുടെയും മൃതദേഹം ലഭിക്കുകയുണ്ടായി. അടുത്തടുത്താണ് അവരെ കിട്ടിയതെന്ന് പറയുന്നു. പരീക്ഷ കഴിഞ്ഞ് കൂട്ടുകാരി ജസീനയുടെ വീട്ടിൽ വന്ന് അവിടെ നിന്ന് പുഴയുടെ സൗന്ദര്യം ക്യാമറയിൽ പകർത്താനും സെൽഫി എടുക്കാനും എല്ലാം പോകുന്ന സമയത്ത് ജസീനയുടെ ഉമ്മ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഒരിക്കലും പുഴയിലേക്ക് ഇറങ്ങരുത്, ഈ സമയം മോശമാണ്, ഒഴുക്കുള്ള സമയമാണ്. പക്ഷേ അവർ എന്തുകൊണ്ടോ പുഴയിലേക്ക് ഇറങ്ങി. മാത്രവുമല്ല, ഇറങ്ങി നിൽക്കുന്ന സമയത്ത് പുഴയെ അറിയുന്ന, പുഴയുടെ അപകടം തിരിച്ചറിയുന്ന, അവിടെ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ വിളിച്ചു പറഞ്ഞു, മക്കളെ നിങ്ങൾ അങ്ങോട്ട് പോകല്ലേ, കയറിപ്പോ. അവർ തിരിച്ചു പറഞ്ഞു, ഞങ്ങൾ മുങ്ങില്ല, ഞങ്ങൾക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സെക്കൻഡിൽ അവർ താഴ്ന്നുപോയി. മീൻ പിടിക്കുന്ന ആൾ പറയുന്നത് അവർക്ക് പുഴയെ പറ്റി കറക്റ്റ് അറിയാം, ചതിക്കുഴികൾ ചതിച്ചുഴികൾ എല്ലാം ആ പുഴയിലുണ്ട്. ഞാൻ കണ്ടതാണ് ഇരിട്ടിപ്പുഴ. വളരെ ശാന്തമായി വളരെ മനോഹരിയായി കണ്ടാൽ വളരെ കുളിർമയേകുന്ന രൂപത്തിലുള്ള പ്രകൃതി രമണീയമായ ഒരു പുഴയാണ്. പക്ഷേ ഇതിന് ആ തെളിഞ്ഞ വെള്ളത്തിൻ്റെ അടിത്തട്ടിൽ ചതിക്കുഴികളാണ് ഒരുപാട് സ്ഥലങ്ങളിലുള്ളത്. അവർ അപകടത്തിൽപ്പെട്ട ഭാഗം കണ്ടാൽ നമുക്ക് മനസ്സിലാകും. പ്രത്യേകിച്ചും ഒഴുക്കുള്ള പുഴകളുടെ വളവുള്ള ഭാഗങ്ങളിൽ ഒരു കാരണവശാലും നമ്മൾ ആരും ഇറങ്ങരുത്. പ്രത്യേകിച്ചും ഇറങ്ങുകയാണെങ്കിൽ വൈഡായി പോകുന്ന, അതായത് പുഴയുടെ വൈഡായി പോകുന്ന ആ ഭാഗത്ത് എപ്പോഴും ഒഴുക്ക് ശക്തമായിരിക്കും. ആ ഒഴുക്കിൻ്റെ ഒരു ഓളത്തിൽ തന്നെ അടുത്തു വരുന്ന പുറമേയുള്ള ലെയറിലെ അവിടെയുള്ള മണലുകൾ വാരിക്കൊണ്ടാണ് പുഴ പോവുക. വാരിക്കൊണ്ട് പോകുന്ന ആ ഭാഗത്ത്, ആ പുറം ഭാഗത്തെ ഒഴുക്കിനനുസൃതമായി തന്നെ അതിൻ്റെ അടുത്തുള്ള ലെയറിലേക്ക് സമ്മർദ്ദം വരുമ്പോൾ അവിടെ ഒരു ചുഴി, ഒരു തള്ളൽ, അകത്തേക്കുള്ളൊരു വലിച്ചിലുണ്ടാകും. പ്രത്യേകിച്ചും ഒരു ചുഴി അവിടെ രൂപപ്പെടും. പുഴയെപ്പറ്റി ശരിക്കും അറിയുന്നവർക്കത് അറിയാം. പുഴയെ ശരിക്കും നമ്മൾ ആ ഭാഗത്ത് നിന്ന് സൂക്ഷ്മമായി നോക്കിക്കഴിഞ്ഞാൽ പുഴ ഒഴുകി വരുന്നത് വൈഡ് കൂടിയ ഭാഗത്ത് കൂടെ അത് ശക്തമായി ഒഴുകി പോകുമ്പോൾ അതിൻ്റെ അടുത്ത ഭാഗത്ത് കൂടെ ഒരു വളയം, വെള്ളത്തിൻ്റെ ഒരു വളയം നമുക്ക് കാണാം. ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. ശരിക്കും നോക്കുമ്പോൾ മേൽഭാഗം ഒഴുക്ക് പോലെ തോന്നുമെങ്കിലും അതിൻ്റെ തൊട്ടടുത്ത ലെയറിൽ വെള്ളം കറങ്ങുകയാണ് അവിടെ. അപ്പോൾ ഈ പുഴയുടെ മറുവശത്ത്, അതായത് റെഡ്യൂസായി നിൽക്കുന്ന ആ ഭാഗത്ത് ഇറങ്ങുമ്പോൾ കുറച്ച് ചെളിയും മണലും കൂടുതൽ നിൽക്കുന്നത്, ചെളിയുടെ ഒരു അംശം കൂടുതലും ഓപ്പോസിറ്റ് വൈഡായി ഒഴുകുന്ന ഭാഗത്ത് മണലിൻ്റെയും കല്ലിൻ്റെയും ഒരു ഭാഗവുമാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ തന്നെ നമുക്ക് വൃത്തിയോടെ ഇറങ്ങണമെങ്കിൽ ഈ ഒഴുക്ക് കൂടിയ ഭാഗത്താണ് പലപ്പോഴും പല ആളുകളും ഇറങ്ങുന്നത്. മറുഭാഗത്ത് മുട്ടോളോ അല്ലെങ്കിൽ അരക്കോ ചെളി കെട്ടിക്കിടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഇതിന് മധ്യത്തിലായി ഈ ഒഴുക്കിൻ്റെ ഈ റെഡ്യൂസ് ഉള്ള ഭാഗത്തും ഈ വൈഡുള്ള ഭാഗത്തിൻ്റെ നടുക്കായി പലപ്പോഴും ഒരു ചുഴി രൂപാന്തരപ്പെട്ടുകൊണ്ടേയിരിക്കും. അത് ശരിക്കും നമ്മൾ അതിലേക്ക് ചെന്ന് പെട്ട് കഴിഞ്ഞാൽ ഒരു പുറമെ കൂടെ നമ്മൾ നീന്തി പോവുകയാണെങ്കിൽ ഒരു പക്ഷേ നീന്തിക്കൊണ്ടേ അങ്ങ് പോകാം. നിന്ന് കൊണ്ട് പോവുകയാണെങ്കിൽ ഒരു പരിധി വരെ മുകളിലൂടെ നീന്തി പോവുകയാണെങ്കിൽ നമുക്ക് നീന്തി പോകാം. പക്ഷേ നീന്തം അറിയാത്ത ഒരാളാണെങ്കിലോ അല്ലെങ്കിൽ നിന്ന് കൊണ്ട് പോവുകയാണെങ്കിൽ മുട്ടിൻ്റെ കീഴേക്കായിട്ട് മുട്ടുഭാഗത്തിൻ്റെ താഴേക്കായിട്ട് ആ ഒരു ഒഴുക്കിൻ്റെ ആ ഒരു കറക്കത്തിലേക്ക് ആകർഷിക്കപ്പെടും. പ്രത്യേകിച്ചും നിങ്ങൾ ഒരു ചുഴിയുടെ മുകളിൽ ഒരു ഇല ഇട്ട് കഴിഞ്ഞാൽ അത് പോകുന്ന ഒരു അവസ്ഥ നോക്കിയാൽ ശരിക്കും അതിൻ്റെ പ്രവർത്തനം മനസ്സിലായി എങ്ങനെയാണ് ഈ ചുഴി രൂപപ്പെടുന്നത്. മുകളിലൂടെ വലിച്ച് കറക്കി അടുത്ത കറക്കം അത് താഴേക്കാണ് പോകുന്നത്. കൊണ്ടുപോയി വലിച്ച് താഴെ ഇടിച്ച് ഫോഴ്സോടെ പുറ തള്ളി അവിടെ പൊന്തിച്ചു വിടും.
അപ്പോൾ ഒരു ചുഴിയിലേക്ക് ഫണൽ പോലെ വലിച്ചെടുത്താൽ തന്നെ താഴെ കൊണ്ട് പ്രഷറിൽ മറ്റൊരു ഭാഗത്തേക്ക് തള്ളി പൊക്കി വിടും അത്. പക്ഷേ ഈ ചുഴിയുടെ ടൈമിംഗ് അതുപോലുള്ള ആഴം ഇത്രത്തോളം സമയം നമ്മെ ചുഴി പുറത്തേക്ക് തള്ളിവിടും. പക്ഷേ ഇത്രയും സമയം ആർക്കും ശ്വാസം പിടിച്ചു നിൽക്കാനോ ഇതിനോ ഒന്നും കഴിയില്ല. ഒരു പക്ഷേ അറിയുന്നവർ ചുഴിയിൽ മുങ്ങി അപ്പുറം പൊങ്ങി കയറുന്നുണ്ട്. പക്ഷേ അവർ എങ്ങനെയാണ് ചെയ്യുന്നത്? ചുഴികളിലേക്ക് മുങ്ങാങ്കുഴിയിട്ട് പോകുന്ന ആളുകളോട് ചോദിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നത്, ചുഴിയിൽ പെട്ട് കഴിഞ്ഞാൽ ചുഴിയുടെ സ്വഭാവം അനുസരിച്ച് നമ്മൾ വഴങ്ങിക്കൊടുക്കണം. ഏറ്റവും അവസാനം നമ്മുടെ തല താഴുന്നതിന് മുന്നേ മാക്സിമം ശ്വാസം വലിച്ചെടുത്ത് അതിലേക്ക് ഊഴ്ന്ന് എത്രത്തോളം അതിൽ നിന്നും പെട്ടെന്ന് പുറത്ത് കടക്കുവാൻ കഴിയുമോ, എത്രത്തോളം താഴ്ചയിലാണോ വലിച്ച് താഴേക്ക് കൊണ്ടുപോകുന്നത് അത്രത്തോളം ഫോഴ്സിൽ തന്നെ ആ ചുഴി നമ്മെ തള്ളി പുറത്തേക്ക് തള്ളിവിടും. പക്ഷേ ഇതെല്ലാം ഇത് പ്രാക്ടീസ് ഉള്ള ആളുകൾക്ക് മാത്രമേ ചെയ്യുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കഴിയുന്നതും പുഴകളിൽ, ഇത്തരം പുഴകളിൽ ചെന്ന് അറിയില്ല അറിവില്ലാത്ത വെള്ളക്കെട്ടിലോ പുഴയിലോ കുളങ്ങളിലോ അരുവികളിലോ ആരും ചെന്ന് പെടാതിരിക്കുക. എത്രത്തോളം അപകടമാണ്. ഓരോ അപകടങ്ങളും ഓരോ മരണവും ജീവിച്ചിരിക്കുന്നവർക്കുള്ള ഓരോ താക്കീതാണ്, ഓരോ സൂചനയാണ്, ഓരോ വാണിംഗ് ആണ്. ഇതൊന്നും മനസ്സിലാക്കാതെ ആ മത്സ്യം പിടിക്കുന്നവരുടെ വാക്ക് കേട്ടാൽ, പ്രത്യേകിച്ചും വിവരവും വിദ്യാഭ്യാസവും ഉള്ള ആളുകൾക്ക് തെറ്റുപറ്റുന്നു എന്ന് പല ആളുകളും പറയുന്നു. പക്ഷേ വിദ്യാഭ്യാസം ഉണ്ടായാലും വിവരം ഉണ്ടാവില്ല. വിദ്യാഭ്യാസവും വിവരവും രണ്ടും രണ്ടാണ്. പക്ഷേ വിദ്യാഭ്യാസം എത്രത്തോളം കൂടുന്നുവോ അത്രത്തോളം വിവരം കുറവാണ് നമ്മൾ പൊതുവെ കാണുന്നത്. വിദ്യാഭ്യാസം കുറഞ്ഞ ആളുകൾക്ക് വിവരം കൂടും. വിദ്യാഭ്യാസത്തിൽ നിന്ന് വിവരത്തിന്റെ ഒരു അംശം മാത്രമാണ് പൊതുവെ ജനങ്ങൾക്ക് കിട്ടുന്നത്. മറ്റു കൂടെ ഇടപഴകി മറ്റുള്ള സംഗതികളിൽ ഇടപഴകിക്കൊണ്ട് ആർജിച്ചെടുക്കേണ്ട, മനസ്സിലേക്ക് ആവാഹിച്ചെടുക്കേണ്ട ഒരു ഒരു പ്രതിഭാസമാണ് യഥാർത്ഥത്തിൽ വിവരം എന്ന് പറയുന്നത്. വിവരവും വിദ്യാഭ്യാസവും ഒരുമിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ കുറവാണ്. വിവരം കൂടിയാൽ വിദ്യാഭ്യാസം കുറഞ്ഞിരിക്കുന്നതും വിദ്യാഭ്യാസം കൂടുതലുള്ളവർക്ക് വിവരം കുറവായി കാണുന്നതുമാണ് പൊതുവെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസമുള്ളവർക്ക് എന്താണ് അവർ വിദ്യാഭ്യാസം ചെയ്തത്, അതിൽ അവർ നൈപുണ്യത തെളിയിക്കുന്നുണ്ട്. പക്ഷേ പൊതുവായിട്ടുള്ള അറിവ് അതവർക്ക് കുറവായിട്ടാണ് തോന്നുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നു എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നത് വിദ്യാഭ്യാസം കൂടിയാലും അറിവില്ല. പ്രത്യേകിച്ചും സൈക്കോളജി ബിരുദ വിദ്യാർത്ഥികളാണ് ഇവർ. ആ മീൻ പിടിക്കുന്നവൻ്റെ സൈക്കോളജി എന്തുകൊണ്ട് ഇവർക്ക് മനസ്സിലായില്ല? സൈക്കോളജി പഠിക്കുമ്പോൾ ആ മീൻ പിടിക്കുന്നവൻ അങ്ങനെ പറയുമ്പോൾ അതിലൊരു സൈക്കോളജി ഉണ്ട് എന്ന് എന്തുകൊണ്ട് ഇവർക്ക് മനസ്സിലായില്ല? മനസ്സിലാവാൻ വിവരം വേണം. അത് മനസ്സിലാക്കിയെടുക്കാൻ വിവരം വേണം. ബിരുദമുള്ളത് കൊണ്ട് മാത്രം വിവരം കിട്ടില്ല. അതാണ് അവിടെ സംഭവിച്ചത്. അനുസരണ അനുസരണ വളരെ കുറവാണ്. പ്രത്യേകിച്ചും ഈ വിദ്യാഭ്യാസമുള്ള ആളുകൾക്ക് വിദ്യാഭ്യാസം കുറഞ്ഞ നാടൻ ആളുകൾ പറയുന്നത് ഉൾക്കൊള്ളാൻ പൊതുവേ അവർക്കൊരു മടിയാണ്. കാരണം അവരെക്കാൾ കൂടുതൽ വിദ്യാഭ്യാസമുള്ള ആളുകളാണ്, വിവരമുള്ള ആളുകളാണെന്ന് അവർക്ക് വെറുതെ ഒരു തോന്നലാണ്. അതായത് അവർക്ക് വിദ്യാഭ്യാസമുണ്ട്, പക്ഷേ വിവരം കാണില്ല. അതാണ് പൊതുവേ നമ്മൾ കാണുന്ന ഒരവസ്ഥ. അതുകൊണ്ട് ആരും തന്നെ വെള്ളത്തിലേക്ക് മസിൽ പിടിച്ചിറങ്ങാതിരിക്കുക, അപകടങ്ങൾ കുറയ്ക്കുക. നമ്മുടെ സേന ഇതിനു വേണ്ടി തിരയുമ്പോൾ പൊതുജനങ്ങളുടെ നികുതി പണത്തിൻ്റെ ഒരു വിഹിതം നഷ്ടപ്പെടുകയാണ്. ഒന്നോ രണ്ടോ ആളുകൾക്ക് വേണ്ടി ലക്ഷങ്ങൾ ലക്ഷങ്ങൾ ലക്ഷങ്ങളാണ് നമ്മുടെ നികുതി പണത്തിൽ നിന്നും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് പൊതു വിപത്തായി ആരും മാറാതിരിക്കുക. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ഖജനാവ് കാലിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള പ്രവൃത്തിയിലൂടെ വീണ്ടും വീണ്ടും നാടിനും നാട്ടുകാർക്കും സമൂഹത്തിനുമെല്ലാം ഇത്തരത്തിലുള്ള ബാധ്യതകൾ ആരും ഉണ്ടാക്കി വെക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇതിനു മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, വെള്ളത്തിൽ എങ്ങനെ കുത്തിയൊഴുകി വരുന്ന വെള്ളത്തിൽ എങ്ങനെ നമുക്ക് ആ വെള്ളത്തിനെ പ്രതിരോധിച്ച് നിൽക്കാൻ കഴിയും, രക്ഷപ്പെടുവാനുള്ള ഒരു മാർഗം തേടാൻ കഴിയും എന്നും. അപ്പോൾ അതിനോടനുബന്ധിച്ച് ചില ആളുകൾ വിളിച്ചു ചോദിച്ചിട്ടുണ്ട്, ഇത്രത്തോളം എത്രത്തോളം വെള്ളത്തിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയും, കുത്തിയൊഴുകി വെള്ളത്തിൽ നമ്മൾ ഒലിച്ചു പോയാൽ എന്ത് ചെയ്യും?
വളരെ ശരിയാണ്. മാക്സിമം അരയോളം വെള്ളത്തിലേ നമുക്ക് ഈ മസിൽ പിടിച്ച് നിൽക്കുവാൻ കഴിയുള്ളൂ. അരയ്ക്ക് മുകളിൽ വെള്ളം കയറി വയറിൻ്റെ ഈ ലെവലിലെല്ലാം എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഫോഴ്സ് കിട്ടില്ല. പ്രത്യേകിച്ചും ഈ ഭാഗത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ അരയ്ക്ക് മുകളിലേക്ക് അത് വികസിച്ച് നിൽക്കുന്ന കാലിനിടയിലൂടെ വെള്ളം ഒഴിഞ്ഞു പോകുമെങ്കിലും അവിടെ ഇങ്ങോട്ട് ജോയിൻ്റ് ആണ്, പ്രഷർ കൂടുതൽ വരും. അതുകൊണ്ട് തന്നെ അവിടെ നമുക്ക് തടുത്ത് നിൽക്കാനോ ഫോഴ്സ് ചെയ്യാനോ ഒരിക്കലും കഴിയും എന്ന് തോന്നുന്നില്ല. അങ്ങനെയുള്ള അവസരത്തിൽ നമ്മൾ ഒരു പക്ഷേ വെള്ളത്തിലേക്ക് തെന്നി മാറി പോവുകയാണെങ്കിൽ നമ്മൾ പിന്നീട് ചെയ്യേണ്ടത് ഒഴുക്കിനനുസരിച്ച് മാക്സിമം പെട്ടെന്ന് നീന്തുകയാണ്. അതിനു മുന്നേ ഞാൻ പറയാം, എല്ലാവരും നീന്തം പഠിക്കണം, എല്ലാവരും നീന്തം പഠിക്കണം. അതുകൊണ്ടാണ് സ്കൂളുകളിൽ സ്പോർട്സിന് വേണ്ടി നമ്മൾ ഗ്രൗണ്ടുകൾ ഉണ്ടാക്കുന്നു. സ്പോർട്സ് എന്ന് പറയുന്നത് എല്ലാ വിദ്യാർത്ഥികൾക്കും അത്യാവശ്യമായിട്ടുള്ളതല്ല, പക്ഷേ എല്ലാ വിദ്യാർത്ഥികൾക്കും, എല്ലാ സമൂഹത്തിൽ എല്ലാ വിദ്യാർത്ഥികൾക്കും സമൂഹത്തിൽ എല്ലാവർക്കും ആവശ്യമുള്ള ഒന്നാണ് നീന്തൽ. പ്രത്യേകിച്ചും കേരളത്തിൽ ഇന്ന് ഒരു കുഞ്ഞു പോലും നീന്തം അറിയാത്തവർ ആയിട്ട് ഉണ്ടാകുവാൻ പാടില്ല. കാരണം അത്രത്തോളം പെരുമഴയാണ് പെയ്യുന്നത്. മേഘവിസ്ഫോടനങ്ങളിലൂടെ ഒരുപാട് വലിയ അളവിലാണ് മഴ പെയ്യുന്നത്. ഒരുപാട് കുത്തൊഴുക്കുള്ള വെള്ളങ്ങൾ വരുന്നു, വെള്ളക്കെട്ടുകൾ വരുന്നു. അപ്പോൾ നിർബന്ധമായും നമ്മുടെ മക്കളെ നമ്മൾ നിർബന്ധമായും നീന്തം പഠിപ്പിച്ചിരിക്കണം. അതുകൊണ്ട് തന്നെ സ്കൂളുകളിൽ പ്ലേ ഗ്രൗണ്ടുകൾ ഉണ്ടാക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം സ്വിമ്മിംഗ് പൂളുകളോ നീന്തൽ കുളങ്ങളോ ഉണ്ടാക്കണം എന്നാണ്. നഴ്സറി തലത്തിൽ തന്നെ നീന്തം കുട്ടികൾക്ക് പഠിപ്പിച്ചു തുടങ്ങണം. നഴ്സറി പിന്നെ ബ്രീത്തിങ് എക്സസൈസ് നിർബന്ധമായിട്ടും കുട്ടികളെ പ്രാക്ടീസ് ചെയ്യിക്കണം. എല്ലാ മനുഷ്യരും ബ്രീത്തിങ് എക്സസൈസ് ചെയ്ത് പഠിക്കണം. ഒരു പക്ഷേ പല അവസരങ്ങളിൽ നമുക്ക് ശ്വാസം പിടിച്ച് രക്ഷപ്പെടേണ്ട ജീവിതത്തിൽ പല അവസ്ഥകളുമുണ്ട്. കുഞ്ഞുങ്ങൾക്കെല്ലാം ബ്രീത്ത് എക്സസൈസ് കൊടുത്തുകൊണ്ട് വെള്ളത്തിനടിയിൽ മുങ്ങിക്കിടന്ന് അധിക സമയം മുങ്ങിക്കിടന്നുള്ള പ്രാക്ടീസ് കൊടുക്കണം. നോർമലായിട്ട് ഒരു മനുഷ്യന് പന്ത്രണ്ട് തൊട്ട് ഇരുപതാണ് ഒരു മിനിറ്റിൽ ബ്രീത്തിങ് പറയുന്നത്. എങ്കിലും നമുക്ക് ബ്രീത്ത് എക്സസൈസിലൂടെ നമുക്ക് ഒരുപാട് സമയം പിടിച്ചു നിൽക്കാൻ കഴിയും. കൂടുതൽ സമയം നമുക്ക് ബ്രീത്തിനെ കൺട്രോൾ ചെയ്ത് നിൽക്കാൻ കഴിയും. ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ മൂന്ന് മിനിറ്റോ കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞാൽ തന്നെ വെള്ളത്തിൽ മുങ്ങിപ്പോയിട്ടുള്ള അപകടത്തിൽ നിന്നും ഒരുപാട് രക്ഷപ്പെടാൻ കഴിയും. ഒരുപക്ഷേ നമ്മൾ ഒഴുക്കിൽപ്പെട്ട് മുന്നോട്ട് ഒഴുകി പോവുകയാണെങ്കിൽ നമ്മൾ ഒഴുക്കിന് അനുസൃതമായി കൊണ്ട് മുന്നോട്ട് മുന്നോട്ട് കൈകൾ അടിച്ചുകൊണ്ട് നീങ്ങണം. കൈ എപ്പോഴും ഒരു കൈ മുന്നിൽ, ഒരു കൈ പിറകിലാകുമ്പോൾ ഒരു കൈ മുന്നിൽ വേണം. ഇങ്ങനെ അടിച്ചുകൊണ്ട് വെള്ളത്തിൻ്റെ ആ ഫോഴ്സിനേക്കാൾ കൂടുതൽ ഫോഴ്സിൽ അപ്പോൾ നീങ്ക നീന്തി കരയ്ക്കോട് അടുപ്പിച്ചടുപ്പിച്ച് നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. ഒരു പക്ഷേ വെള്ളച്ചാട്ടത്തിൽ പെടുകയാണെങ്കിൽ രണ്ട് കൈയും തലക്ക് സപ്പോർട്ടായി മുന്നോട്ട് വരണം. ഒരു പക്ഷേ എടുത്തടിച്ചേക്കാം. എങ്ങനെ വന്നാലും തല സേഫാക്കുക. കയ്യോ കാലോ മുറിഞ്ഞാലും പ്രശ്നമല്ല, തല അടിക്കാതെ നിന്നാൽ ഒരു പക്ഷേ രക്ഷപ്പെടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കൈ എപ്പോഴും ഒരു കൈ നീന്തുമ്പോൾ ഒരു കൈ മുന്നോട്ട് വെച്ച് ആ ഞാൻ അടിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ പോവേണ്ടത്. അത്തരത്തിൽ നീന്തി സൈഡിലേക്ക് ഒതുങ്ങി കൂടുവാൻ ശ്രമിക്കുക. പക്ഷേ നീന്തം അറിയുന്നവർക്ക് ഇത് കഴിയുകയുള്ളൂ. ഞാൻ വീണ്ടും പറയുന്നു, അറിവില്ലായ്മ കൊണ്ടോ അഹങ്കാരം കൊണ്ടോ മറ്റ് അനാസ്ഥ കൊണ്ടോ ഒരിക്കലും ഒരു അപകടം വിളിച്ചു വരുത്താതിരിക്കുക. നമ്മൾ കാരണം നമുക്കോ നമ്മുടെ കൂടെയുള്ള ആളുകൾക്കോ മറ്റൊരാൾക്കോ അപകടമോ സാമ്പത്തിക നഷ്ടമോ വരുത്താതിരിക്കുക.
അകാലത്തിൽ പൊലിഞ്ഞുപോയ ആ പൊന്നുമക്കൾക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. നിത്യശാന്തി നേരുന്നു.
എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.